ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള ആന്റിക്കിൽ വന്നേക്കണ അടിപൊളി ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു മോഡലാണ്. സിംഗിൾ ആയിട്ടുള്ള ലോട്ടസ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് നമ്മുടെ മാറ്റ് കളറിങ്ങിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 7 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു ചെയിനാണ് കേട്ടോ അത്. വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. കുറേ പേര് ചോദിച്ചേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയിൽ സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ടോ കാണാനായിട്ട്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലോട്ടസിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കുറേ പേരായിട്ട് ലോട്ടസിൻ്റെ മോഡലുകൾ ചോദിക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. തീർന്നേറ്റ് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോട്ടസിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ വന്നേക്കുന്നത് പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല, നിസ്സാര റേറ്റ് ആണ് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മോഡൽ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഉർവശിയുടെ ചെയിൻ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ലോട്ടസിൻ്റെ മോഡലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, സംഭവം അത് ട്രെൻഡായിട്ടുള്ള കാരണമാണ് കേട്ടോ അപ്പോൾ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇതുപോലെ കളർ ചെയ്തിടുന്ന മോഡലുകളാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ കളർ ഗ്യാരണ്ടി ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് റേറ്റ് കുറവിൽ ഇട്ടിട്ട് റഫായിട്ട് യൂസ് ചെയ്ത് കളയാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഈ ഇൻവിസിബിൾ മോഡലൊക്കെ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്കയിൽ വരുന്ന നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണേ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇതുപോലത്തെ മോഡലൊക്കെ ഒരു പ്രാവശ്യം മേടിക്കുകയാണെങ്കിൽ പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കേണ്ടി വരില്ല കേട്ടോ. പാലക്ക മോഡലൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അത്രയും ഫിനിഷിംഗ് ആണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്കയുടെ മോഡലും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ കാശിൻ്റെ ഡിസൈനും വന്നിട്ടുള്ള മോഡലാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇത് വരുന്നത് ഇതുപോലെ നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ക്രിസ്റ്റൽ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഗ്രീൻ ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. ഒരു 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കുന്നത് ലോട്ടസിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. അത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. റീസ്റ്റോക്കിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സച്ചിന്റെ ചെയിനാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ബോൾ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡൽ. നമുക്ക് ലോക്കറ്റൊക്കെ വേണമെങ്കിൽ ഇതുമ്മേ സെറ്റ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റെയിലിന്റെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ 10 പിടി മാത്രം സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. 8 പിടി സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.